റൈറ്റ് സൈഡിലെ സസ്പെൻഷനാണ് നമുക്ക് പ്രശ്നമായിട്ടുള്ളത്. ആ സസ്പെൻഷൻ തന്നെയാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ വരുന്ന വെയിറ്റ് കൂടുതൽ താങ്ങുന്ന സസ്പെൻഷൻ. ഹലോ, നമസ്കാരം, ഞാൻ അരുൺ. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. അതിലൊന്ന്, നമ്മുടെ ന്യൂ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി ടുവിൻ്റെ front suspension, right suspension oil leak വന്നു തുടങ്ങി. അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റ്. ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് സസ്പെൻഷനിൽ നിന്നും കുറച്ച് അധികം മണ്ണുകൾ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത് കാണാം. ആദ്യം ആദ്യമൊന്നും ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് ഒരു ദിവസം ഞാൻ കൈകൊണ്ട് തൊട്ട് നോക്കിയപ്പോഴാണ് അത് ഓയിൽ മയത്തോടു കൂടിയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലായത്. പണി പാളി. ഞാൻ റോയൽ Enfield ഇൻ്റെ സർവീസിങ് സെൻറ്ററിലേക്ക് വിളിച്ചു. അവരോട് കാര്യം അന്വേഷിച്ചു. അവർ വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞു. അന്ന് തന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാണ് വിളിപ്പിച്ചത്. ഞാൻ ചെന്നു, വണ്ടി കാണിച്ചു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ ഹിമാലയൻ പുതിയ ഹിമാലയനാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്പെയർ പാർട്സുകൾ ഓർഡർ ചെയ്തിട്ട് വേണം വരുത്താനായിട്ട്. അവർ വണ്ടിയുടെ കംപ്ലൈൻറ്റുകൾ നോക്കി വീഡിയോ എടുത്ത് അത് ചെന്നൈയിലേക്ക് അയക്കുമെന്നാണ് പറഞ്ഞത്. ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ടു വീക്സ് അതിനുള്ളിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നിലവിലെ സസ്പെൻഷൻ ഓയിൽ സീല് മാറി ശരിയാക്കുന്ന കാര്യത്തിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം പുതിയ വണ്ടി ആയതുകൊണ്ട് കമ്പനിയുടെ മുകളിൽ നിന്നും അവർ പറഞ്ഞിരിക്കുന്നത് നിലവിൽ അങ്ങനെ കംപ്ലൈൻറ്റുകൾ ശരിയാക്കി കൊടുക്കണ്ട, മറിച്ച് സസ്പെൻഷൻ മുഴുവനുമായിട്ട് മാറി കൊടുക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും റൈറ്റ് സൈഡിലെ സസ്പെൻഷനാണ് നമുക്ക് പ്രശ്നമായിട്ടുള്ളത്. ആ സസ്പെൻഷൻ തന്നെയാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ വരുന്ന വെയിറ്റ് കൂടുതൽ താങ്ങുന്ന സസ്പെൻഷൻ. നിലവിൽ ഇതുപോലൊരു കംപ്ലൈൻറ്റ് പെട്ടെന്ന് വരാനായിട്ടുള്ള തക്ക കാരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം നമ്മളൊരു off road പോവുകയോ വലിയ കുഴികൾ മനഃപൂർവ്വം ചാടിച്ച് കൊണ്ടുപോവുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. വളരെ അപൂർവമായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വണ്ടി ഒന്ന് ചെറുതായിട്ട് കുഴികളിൽ ചാടിക്കയറി പോയിട്ടുണ്ട്. അതൊഴിച്ചാൽ അതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരത്തക്ക രീതിയിലുള്ള യാതൊരു കാരണങ്ങളും ഉണ്ടായിട്ടില്ല. സാധാരണയായി oil leak വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മണ്ണുകൾ പറ്റിപ്പിടിച്ചിരിക്കുകയും പിന്നീട് അവിടെ ക്രാക്കുകൾ വീഴാൻ സാധ്യതയുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഓയിൽ സീൽ മാറി കംപ്ലൈൻറ്റ് പരിഹരിച്ചാലും ഈ ലീക്കുകൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കഴിയാവുന്നതും ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ തന്നെ അത് പരിഹരിക്കുക. ഇത്തരമൊരു കംപ്ലൈൻറ്റ് നമുക്ക് വന്ന ശേഷം ഞാൻ പലരോടും അന്വേഷിച്ചു നോക്കി, യൂട്യൂബുകളിൽ കയറി വീഡിയോ ഉണ്ടോയെന്ന് നോക്കി, എൻ്റെ ഒരു അനുഭവം മറ്റുള്ള ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ. എന്തായാലും ഈ ഒരു പ്രശ്നം പരിഹരിച്ചാൽ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ കൃത്യമായിട്ട് ഇടുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് സന്തോഷകരമായ മറ്റൊരു കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഹിമാലയൻ മാറി ഓടിച്ചപ്പോൾ ഉണ്ടായ ഒരു നല്ല അനുഭവത്തെക്കുറിച്ച്. എനിക്ക് വളരെ സ്മൂത്തായിട്ട് ആ വണ്ടി ഓടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആ വണ്ടിയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഭവം. ഞാൻ കരുതിയിരുന്നത് എൻ്റെ വണ്ടി സ്മൂത്തായിരിക്കും, സ്മൂത്താണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ആ വണ്ടി മാറി ഓടിച്ചപ്പോഴാണ് നമ്മുടെ വണ്ടി കുറച്ചുകൂടി സ്മൂത്താകാനുണ്ടെന്ന് മനസ്സിലായത്. ഞാൻ കാരണം അന്വേഷിച്ചു അദ്ദേഹത്തോട്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം ഫുള്ളി സിന്തറ്റിക് ഓയിലാണ് ഉപയോഗിക്കുന്നതെന്നാണ്. ഏതാണ് ആ ഓയിൽ എന്ന് ചോദിച്ചപ്പോൾ കാസ്ട്രോളിൻ്റെ ഫുള്ളി സിന്തറ്റിക് ഓയിൽ എന്നാണ് പറഞ്ഞത്. ഞാൻ അത് മനസ്സിൽ വച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വൈറ്റിലയിലുള്ള ഒരു ഷോപ്പിൽ നിന്നും ഒരു ലിറ്ററിന് ഏകദേശം എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയോളം വരുന്ന രണ്ട് ലിറ്റർ ഓയിൽ വാങ്ങിച്ചു. അതിനുശേഷം അവരുടെ ഷോപ്പിന് താഴെ വരുന്ന സർവീസ് സെൻറ്ററിലേക്ക് നമ്മുടെ വണ്ടി കൊടുത്തു. അവർ അത് കൃത്യമായിട്ട് oil change ചെയ്തു തന്നു. പഴയ ഓയിൽ പതിനായിരം കിലോമീറ്ററിന് നമ്മൾ oil change ചെയ്തതായിരുന്നു. oil change ചെയ്ത ശേഷം ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം മാത്രമാണ് ഓടിയിരുന്നത്. എന്നിട്ടും നമ്മൾ ആ ഓയിൽ ഓയിൽ ഫിൽറ്റർ മാറാതെ മുഴുവനായി നീക്കം ചെയ്ത ശേഷം കാസ്ട്രോളിൻ്റെ ഫുള്ളി സിന്തറ്റിക് ഓയിൽ ഒഴിച്ചു. ഞാൻ അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് പോന്നു. രണ്ട് മൂന്ന് ദിവസം ചെറിയ ചെറിയ ഓട്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയായി ഓടി. എനിക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. അതിനുശേഷം തിങ്കളാഴ്ച ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോൾ അപ്പോഴാണ് എനിക്ക് വണ്ടിയുടെ ഈ ഓയിൽ മാറ്റം വണ്ടിയുടെ റൈഡിന് കാര്യമായി മാറ്റങ്ങളുണ്ടാക്കി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വണ്ടി കുറേ കൂടി സ്മൂത്തായി. ഫസ്റ്റും സെക്കൻഡും തേർഡുമൊക്കെ വളരെ സ്മൂത്തായിട്ട് വലിച്ചെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. നേരത്തെയൊക്കെ സെക്കൻഡ് ഗിയർ ഇട്ട് സിക്സ് തൗസൻഡ് ആർ പി എമ്മിലേക്ക് കയറുമ്പോൾ കുറച്ച് പരുക്കനായിട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ വളരെ സ്മൂത്തായിട്ടാണ് കയറുന്നത്. മാത്രമല്ല, നേരത്തെ സിക്സ് തൗസൻഡ് ആർ പി എമ്മിലേക്ക് കയറുമ്പോൾ വണ്ടി ഒന്ന് പമ്മിയ ശേഷമാണ് ആ വലിയൊരു പവറിലേക്ക് വണ്ടി കുതിക്കുന്നത്. ഇപ്പോൾ ആ പമ്മൽ ഇല്ല, ആ ഒരു സ്ട്രഗിളിങ് ഇല്ല. നേരെ മറിച്ച് സിക്സ് തൗസൻഡ് ആർ പി എമ്മിലേക്ക് കയറി പോകുന്നത് നമ്മൾ അറിയുക കൂടി ചെയ്യുന്നില്ല. വണ്ടി ഇപ്പോൾ വളരെ സ്മൂത്തായിട്ടാണ് കയറി പോകുന്നത്. ഇതിൻ്റെ ഇക്കോ മോഡ് വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആ ഇക്കോ മോഡിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആഹാ, എന്താ ഒരു രസം, എന്താ ഒരു ഫീൽ.
അടുത്തതായി വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് നമ്മുടെ ഈ ടയറും കാര്യങ്ങളൊക്കെയാണ്. സാധാരണ പഴയ ഹിമാലയൻ ഫോർ ഇലവനിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ആറായിരം എണ്ണായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും വണ്ടിയുടെ ടയറ്, പ്രത്യേകിച്ചും ബാക്ക് സൈഡ് കംപ്ലീറ്റ് തേഞ്ഞ് തീർന്നിട്ടുണ്ടാവും. അപ്പം നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണെന്നുള്ളത് കാണിക്കാം. കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ പന്തീരായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്ററായി. അപ്പോൾ നമ്മൾക്ക് ഇനി എത്രത്തോളം ടയർ കിട്ടി കിട്ടാനുണ്ട്, ഇപ്പം എത്ര വരെ ഇനി ഇത് ഓടാൻ സാധ്യതയുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് തോന്നണത് ഒരു രണ്ടായിരം കിലോമീറ്റർ അല്ലെങ്കിൽ മൂവായിരം കിലോമീറ്റർ മാക്സിമം ഓടാൻ സാധ്യതയുള്ളൂ. ഈ ടയറുകളെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ ട്യൂബ്ലെസ് സ്പോക്ക് വീല് ഓർഡർ ചെയ്തിരുന്നു, പന്തീരായിരത്തി നാനൂറ് രൂപയാണ്. അപ്പം നമ്മളോട് പറഞ്ഞിരുന്നത് ബുക്ക് ചെയ്ത ശേഷം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്കത് കിട്ടുമെന്നാണ്. നിലവിൽ മുപ്പത് ദിവസം കഴിഞ്ഞ് ഏകദേശം ഏഴ് ദിവസത്തോളം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ വിളിച്ച് royalenfield കമ്പനിയോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഡിസംബർ പതിമൂന്നിനുള്ളിൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. നിലവിൽ ഒരുപാട് ഓർഡറുകൾ കിട്ടിയപ്പോഴത്തേക്കും അവർക്ക് അത് താങ്ങാനായില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്പോക്ക് വീലിനായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മൾ ഗോൾഡ് കളറിലുള്ള ട്യൂബ്ലെസ് സ്പോക്ക് വീലാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രതീക്ഷയിൽ വണ്ടി കുറച്ചും കൂടി എറിച്ച് നിൽക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ആമസോണിൽ നിന്നും വരുത്തിച്ച ഒരു ഫോഗ് ലാമ്പാണ്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് വേണ്ട പ്രകാശം റോഡിൽ തരുന്നുണ്ട്. നിലവിൽ നമുക്ക് കമ്പനി തരുന്ന ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത് headlight വളരെ ശോകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫോഗ് ലാമ്പിൻ്റെ ആവശ്യമുണ്ട്. ഇതിന് പലതരത്തിലുള്ള കളറുകളുണ്ട്. റെഡുണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇത് രണ്ടും കൂടി യെല്ലോയും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള പ്രകാശമുണ്ട്, ലൈറ്റുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആണ് ഈ ഒരു ലൈറ്റ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. എന്തായാലും കൂടിയ വിലയുള്ള ഫോഗ് ലാമ്പുകൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന ആൾക്കാർക്ക് കുറച്ചധികം ഡിസ്റ്റർബ് ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് പ്രകാശം കുറഞ്ഞ ലൈറ്റുകളാണ്. എങ്കിലും നമുക്ക് വേണ്ടത്ര പ്രകാശം തരുന്നുണ്ട്. ഇത് കുറച്ച് കുത്തനെയാണ് നമ്മൾ വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് കൃത്യമായിട്ട് കണ്ട് പോകത്തക്ക രീതിയിലാണ് ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ പറയേണ്ട വേറൊരു കാര്യം ആണ്, ദാ ഈ ഒരു കേബിൾ ഉണ്ടല്ലോ, ഇത് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബൈക്കിൻ്റെ അസസറീസൊക്കെ കിട്ടുന്ന ഷോപ്പിൽ കിട്ടും ഈ ഒരു കേബിൾ. വെറും നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇതിനുള്ളത്. ഇതൊരെണ്ണം മേടിച്ച് കയ്യിൽ വച്ച് കഴിഞ്ഞാലുള്ള ഒരു ഗുണം, നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ കയറി ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ആ ബാഗോ അല്ലെങ്കിൽ മറ്റെന്ത് സാധനമാണെങ്കിലും അതിവിടെ വെച്ചിട്ട് ഇതൊന്ന് ചുറ്റി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഭദ്രമായിട്ട് അവിടെ ഇരിക്കും. കാരണം ഇതിൻ്റെ ഒരു ഇലാസ്റ്റികത അതുപോലെയാണ്, വളരെ സ്മൂത്തായിട്ടുള്ള സാധനമാണ്. അപ്പം ഇത് ഭദ്രമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. മറക്കാണ്ട് ഇതൊരെണ്ണം വാങ്ങിച്ചു.
നമ്മുടെ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നതിന് മുമ്പ് തന്നെ royalenfield ദാ നമ്മുടെ front suspension അടിപൊളിയാക്കി സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ തൊട്ട് പിന്നാലെ ഉണ്ടായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. എല്ലാവരും മുഴുവനായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് താമസിയാണ്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.